എൻ്റെ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ
സർ, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം ഡിമോണിറ്റൈസേഷനു ശേഷമുള്ള താങ്കളുടെ വിദേശ യാത്രയെക്കുറിച്ചാണ്.
ആരോപണം അത് കാലാകാലങ്ങളായി പ്രതിപക്ഷ പാർട്ടികളുടെ കുത്തകയാണല്ലോ.
ഉം. ഉം.
And I am not bothered about it. എങ്ങനെ ചെയ്തു എന്നതിനേക്കാൾ ഉപരി എന്ത് ചെയ്തു എന്നതാണ് പ്രധാനം.
ഉം.
എൻ്റെ മണ്ഡലത്തിലേക്കൊന്ന് നോക്കിയാൽ മതി.
ഉം.
സമഗ്രമായൊരു വികസനം, അതാണ് എൻ്റെ ലക്ഷ്യം. ശരിയെന്നാ കാണാം.
ഉം.
എന്നിട്ടാ
സർ, ജി പി മാഡം വന്നിട്ടുണ്ട്.
അത് സാരമില്ല, ഞാൻ വന്നോളാം. ഇരിക്കാൻ പറ. അപർണ, അമ്മച്ചി ഉണ്ടാക്കിയ അപ്പം കുഞ്ചൂറിയുണ്ട്, കഴിച്ചിട്ട് പോവും.
ഉം.
ആ ജോർജെ, കോമൺ സെൻസ് ഇല്ലാത്ത പട്ടി.
സാർ, ഈ ദുബായ് ട്രിപ്പ് പോസിറ്റീവായിരുന്നു.
Yes, everything is perfect. But ആ കേരള സ്റ്റുഡൻസ് നേതാവ് ഒരുത്തനുണ്ടല്ലോ.
സർ, അഖിലേഷ് നമ്പ്യാർ.
ആ യെസ്, അവൻ അവനൊരു പാരയായിട്ട് എല്ലായിടത്തും ഉണ്ട്. ദുബായിലും അവനായിരുന്നു ടോപ്പിക്. വിഷ്ണു കൊലക്കേസിലും അവൻ ശരിക്കും ഷൈൻ ചെയ്യുന്നുണ്ടല്ലേ?
സർ, അഖിലേഷിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. കോളേജ് രാഷ്ട്രീയ സമയത്ത് ഞാൻ അവനെ ഒരു കേസിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതവൻ മറക്കാനിടയില്ല.
മറന്നാൽ അതൊന്ന് ഓർമ്മിപ്പിച്ചേക്കണം. എന്താ ജി പി, എല്ലാം സേഫല്ലേ?
Yes sir, hundred percent. Cash flow ഒക്കെ എങ്ങനെയാ?
ആ ഇതാ ഇതാണ് ആ ലിസ്റ്റ്. പേരും ഫോൺ നമ്പറും ഡെലിവറി സ്പോട്ടും എല്ലാം അതിലുണ്ട്. ആദ്യ ഡെലിവറി നമ്മുടെ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ ആയിക്കോട്ടെ. ഫിനാൻസ് നമ്മുടെ കയ്യിൽ തന്നെ വരണം. ബാക്കിയുള്ളവർക്കുള്ള മൂവ്മെൻറ്റ്സ് എങ്ങനെ വേണമെന്ന് മീര ഡിസൈഡ് ചെയ്താൽ മതി. എൻ്റെ ടീമിൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണോ?
No sir, we are strong.
ആ ജി പി, താൻ നാളെ ചെല്ലുമ്പോൾ ആ ഫൈസൽ അലി ഒന്ന് മീറ്റ് ചെയ്തേക്ക്, ഉപകാരപ്പെടും.
ചേട്ടാ ഒന്ന് പിടിച്ചേ, നമുക്ക് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാം.
അത് പോട്ടെ, നമുക്ക് വേറെ നോക്കാം,
ഇവിടുന്നൊക്കെ ഒരെണ്ണം വാങ്ങുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്ന് രണ്ടെണ്ണം വാങ്ങാം.
നമുക്ക് വേറെ നോക്കാം.
ഏ ഗൗരി,
വൈറ്റ് പക്ഷേ
ഹലോ റോയ്, എന്താ ഇവിടെ?
ഗൗരി,
കൊറേ ആയല്ലോ മാഷെ കണ്ടിട്ട്. എന്താ ഇവിടെ ഒരു കറക്കം?
ആ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നാ.
ഉം, അപ്പൊ ഇനി എന്താ?
ഞങ്ങൾ താഴേക്കാ, വാ.
എന്നാ വാ.
എന്താ ഇവിടെ?
എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ ഒന്ന് കേറിയതാ.
ഓ ആ ഗൗരി, ഇത്
എനിക്കറിയാം, ആനന്ദല്ലേ? റോയുടെ സെൽഫിയിലൊക്കെ കാണാറുണ്ടല്ലോ.
നമ്മൾ ഫേമസ് ആയില്ലേ?
എടാ ഇത് ഗൗരി.
ഗൗരി അല്ലേ? ആ അറിയാം, നമ്മുടെ malayalam ത്തിന്റെ അഭിമാനല്ലേ? ഏ
malayalam ത്തിന്റെ മാത്രമല്ല ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടി അഭിമാനാ.
നമുക്കൊരു കാര്യം ചെയ്താലോ?
ഉം.
എന്തായാലും ഇത്രയ്ക്ക് ആയ സ്ഥിതിക്ക് നമുക്കൊരു സെൽഫി എടുത്താലോ?
ആ
ഏ
ഉം.
എൻ്റെ എടുക്കണോ?
അത് കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ക്ലാരിറ്റി ഉണ്ട്. എന്തായാലും malayalam ത്തിന്റെ അഭിമാനമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ, നമുക്ക് ഒരു സെൽഫി എടുത്തേക്കാം. ഏ?